ആശുപത്രികളെ ആശ്രയിക്കാതെ വീടുകളിലെ അശാസ്ത്രീയ പ്രസവം പിന്തുടരുന്ന പ്രവണത മലപ്പുറത്ത് സമീപകാലത്തായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ റിൻസി ബഷീർ പറയുന്നത്. അക്യുപങ്ചറിന്റെ പേരിലാണ് ചിലർ വീട്ടുപ്രസവം പ്രോത്സാഹിപ്പിക്കുന്നത്.
വീട്ടിൽ പ്രസവിച്ചവരുടെ കൂട്ടായ്മ സംഗമം ആദരിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പരിപാടി കണ്ടിരുന്നത്.
ആ പ്രോഗ്രാം തിരൂര് നടന്നു എന്ന് പറയപ്പെടുന്നല്ലാതെ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ഇത് അവർ തന്നെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. 1 lakh view ഉള്ള ഒരു വീഡിയോ എനിക്ക് ആരോ എന്താ ഡോക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ പേഴ്സണൽ മെസ്സേജ് സെക്ഷനിൽ ഇങ്ങനെ വന്ന വീഡിയോസിൽ പെട്ടു എന്നല്ലാണ്ട് ഇത് നടത്തിയവരാരാണെന്നോ അതിൻ്റെ ഒന്നും എനിക്കറിയില്ല.
അതിൽ അവർ പറയുന്നുണ്ട് വീട്ടിൽ വെച്ച് പ്രസവിച്ച ധീര വനിതകളെയാണ് ആദരിക്കുന്നതൊക്കെ.
അവർ ഫസ്റ്റ് തന്നെ വിളിക്കുന്നുണ്ടല്ലോ, 4 പേരെ പേരെടുത്ത് വിളിക്കുന്നതിൽ അക്യു മാസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് അക്യുപങ്ചറിന്റെ ഒരു ഭാഗമായിട്ടുണ്ടായ വീട്ടിലെ പ്രസവമാണെന്ന് നമുക്ക് വിചാരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ മലപ്പുറത്തിന് പങ്കൊന്നുമില്ല. സത്യത്തിൽ ഇവിടെ പ്രോഗ്രാം നടന്നു മാത്രമേ ഉള്ളൂ. അതിൽ കേരളത്തിന്റെ തെക്ക് തൊട്ട് വടക്ക് വരെയുള്ള എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള ഫീമെയിൽസും അതിൽ പങ്കെടുത്തിട്ട് പ്രസവം കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞിട്ടുള്ള ആളെ പോലും വന്നിട്ട് അതിൽ ആദരിക്കുന്നുണ്ട്. മതത്തിൽ എവിടെയും പറയുന്നില്ല ഹോസ്പിറ്റലിൽ പോകരുതെന്ന്. എന്ന് പറഞ്ഞാൽ ഓൾട്ടർനേറ്റീവ് മെഡിസിനിലും എവിടെയും പ്രസവം ഹോസ്പിറ്റലിൽ എടുക്കണ്ടെന്ന് പറയുന്നില്ല. ഇത് ആൾക്കാരുടെ അജ്ഞത. ഇത് ആരോ ആരൊക്കെയോ യൂസ് ചെയ്യുന്നു, അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുന്നു എന്നല്ലാണ്ട് ഒന്നിന് ആൾക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. വീട്ടിൽ പ്രസവം എടുക്കുന്നതിൽ സ്വാഭാവികമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ബാക്കി ഏത് ശാഖയാണെങ്കിലും ഇപ്പൊ ഈവൻ നമ്മുടെ ആയുർവേദത്തിൽ ഗൈനക്കോളജി ഡിവിഷൻ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ കോട്ടക്കൽ ആയുർവേദശാലയിൽ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു സ്ത്രീ വിഭാഗം ഡിപ്പാർട്ട്മെന്റിൽ. അവർ പ്രത്യേകം പറഞ്ഞതാണ്, അവർ പുറത്ത് പഠിച്ചു, കർണാടകയിൽ പഠിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ അവർ പ്രസവമൊക്കെ എടുക്കാറുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിൽ അത് it is not allowed എന്ന്. അലൗഡ് എന്ന് വെച്ചാൽ അവർക്കത് ധൈര്യമില്ല. കാരണം ഇവിടെ നമ്മൾ അത്രയും ഒരു ആയുർവേദ കേന്ദ്രത്തിൽ പ്രസവം എടുക്കുന്നത് ഒരു നിയമം അലൗഡ് ആണോ എനിക്കറിയില്ല, പക്ഷെ അവരെടുക്കാറില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ കോട്ടക്കൽ ആയുർവേദശാലയൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് നമ്മുടെ നാട്ടിൽ. അങ്ങനത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോലും, അതായത് ആയുർവേദ ഡോക്ടേഴ്സ് ആയിരിക്കുന്ന ഗൈനക് പ്രാക്ടീസ് ഉള്ള ആൾക്കാർ പോലും പ്രസവം എടുക്കാൻ അവർ വില്ലിങ് അല്ല. അത് because അതിന്റെ കോൺസിക്വൻസസ് അവർക്ക് നന്നായിട്ട് അറിയാം. ഒരു കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലാന്ന്. അങ്ങനത്തെ സമയത്ത് വീട്ടിൽ പ്രസവം വേറെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ്സ് ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പ്രൊമോട്ട് ചെയ്യുന്നത് ഈ വീട്ടിലെ പ്രസവത്തിന്റെ കോൺസിക്വൻസസ് അറിയാത്തവരാണ്. പ്രഗ്നൻസി ഡെലിവറി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഞാണിമക്കളിയാണ്. എപ്പോഴും പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. എല്ലാവിധ കോംപ്ലിക്കേഷൻസും ഒരു പേഷ്യന്റ് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഇത്ര ടൈം കൊണ്ട് എത്രമാത്രം വേഴ്സ് ആവും, നമ്മുടെ മുന്നിലെ പേഷ്യൻസിനെ നമുക്ക് തിരിച്ചു കിട്ടാൻ പറ്റാത്ത രീതിയിൽ പോകുന്നതൊക്കെ കണ്ടു നിൽക്കേണ്ടി വന്നിട്ടുള്ള ആളാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന പ്രഗ്നൻസി ഒരു സെക്കൻഡ് കൊണ്ട് മാറിപ്പോവും. ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബേബീനെ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മദറിനെ കൊണ്ട് കാണിച്ചിട്ട് ഇങ്ങനെ തിരിയുമ്പോഴായിരിക്കും ചിലപ്പം ഒരു ഹെവി ബൗട്ട് ഓഫ് ബ്ലീഡിങ് വരുന്നത്. അത് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പേഷ്യന്റ് നമുക്ക് ഒരുപാട് എഫേർട്ട് എടുക്കണം ആ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യണമെങ്കിൽ. ചിലപ്പോൾ സർജറി ഈവൻ യൂട്രസ് എടുക്കേണ്ടി വരേണ്ട അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. അതൊന്ന്. പിന്നെ പെട്ടെന്ന് പേഷ്യന്റ് ഇങ്ങനെ ചുമ്മാ ലേബർ റൂമിൽ ഇങ്ങനെ വെറുതെ കിടക്കുന്ന ഒരു പേഷ്യന്റ് സഡൻ ആയിട്ട് ഫിറ്റ്സ് അടിക്കുന്നു. നോക്കുമ്പോൾ BP shoot ചെയ്യുന്നു. ആ BP shoot ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മെഷേഴ്സ് എടുക്കേണ്ട കാര്യമുണ്ട്. BP കുറയ്ക്കാനാണെങ്കിലും ഫിറ്റ്സ് കൺട്രോൾ ചെയ്യാണെങ്കിലും ഒരു ടീം എഫേർട്ട് വേണ്ടി വരും.